Shri എ സജീവൻ, pinarayi vijayan അധികാരത്തിലെത്തിയ ശേഷം വികസനത്തിന് വേഗം വെച്ചു എന്നുള്ളതാണ് ഇടത് സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവകാശവാദം. നേരത്തെ പതുക്കെയായിരുന്ന അല്ലെങ്കിൽ മുടങ്ങിപ്പോയിരുന്ന വികസനമെല്ലാം നല്ല രീതിയിൽ നടപ്പായിരിക്കുന്നത് ഈ 9 വർഷം കൊണ്ടാണ്. 4 വർഷത്തെ പ്രോഗ്രസ് റിപ്പോർട്ടും പറയുന്നു. ഇതിൽ പറയുന്ന കണക്കുകൾ ആധികാരികമായി എത്രത്തോളം ശരിയാണ് എന്നൊരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. ഞങ്ങൾ ഇത്ര കണക്കുകൾ ഒരു കണക്ക് മുന്നോട്ട് വയ്ക്കുന്നു, അതിങ്ങനെ എഴുതി വെക്കുക എന്നുള്ളത് അത് നമുക്ക് അതിൻ്റെ ഒരു തെളിവായി ഒന്നും ചൂണ്ടിക്കാണിക്കാനില്ല. ചില കണക്കുകൾ ഇങ്ങോട്ട് ചൂണ്ടിക്കാണിക്കും, ഇത്ര ഞങ്ങൾ നടപ്പാക്കി, ഇത്ര ജോലി കൊടുത്തു, ഇത്ര തൊഴിൽ വാഗ്ദാനമുണ്ട്, ഇനിയും നടപ്പാക്കാനിരിക്കും, ഇനിയുള്ള 8 മാസം ഇത്ര കാര്യങ്ങൾ ചെയ്യും എന്ന് പറയുമ്പോൾ എന്തൊക്കെ വിശ്വാസത്തിലെടുക്കാം? ഇപ്പോൾ ഒരു വളരെ വേഗം ഉള്ള ഒരു വികസനമാണോ ഇപ്പോൾ നടക്കുന്നത്?
സ്വാഭാവികമായിട്ടും ഇടതുപക്ഷ സർക്കാരിന് അല്ലെങ്കിൽ പിണറായി സർക്കാരിന് 2016-ന് ശേഷമുള്ള അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വേണമെങ്കിൽ ഈ വികസന പ്രവർത്തനങ്ങളൊക്കെ അതിവേഗത്തിലുള്ളതാണെന്ന് പറയാം. പക്ഷേ അത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുക എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. പ്രതിപക്ഷത്തെ മാറ്റിവെക്കാം. പ്രതിപക്ഷം സ്വാഭാവികമായിട്ടും ഈ സർക്കാർ ചെയ്ത കാര്യങ്ങൾ എല്ലാം തെറ്റാണ് എന്ന് ഇപ്പോൾ ഈ ചർച്ചയിൽ ശ്രീകുമാറോട് പറഞ്ഞ പോലെ അതിൽ മൊത്തമായിട്ടും പരാജയമാണ് എന്ന രീതിയിൽ അവതരിപ്പിക്കും. അത് പ്രതിപക്ഷത്തിൻ്റെ ദൗത്യമോ അല്ലെങ്കിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ ഞങ്ങൾക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയെന്ന് അതൊരു നല്ല കാര്യമായിട്ട് പറയാവുന്നത് പ്രകടന പത്രിക 2016 പ്രകടന പത്രിക എടുത്തു വെച്ചിട്ട് അതിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ നടപ്പാക്കി എന്ന് പറയുന്നു. 2021 പ്രകടന പത്രിക വെച്ചിട്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ നടപ്പാക്കി എന്ന് പറയുന്നു. അങ്ങനെ അവകാശപ്പെടാനുള്ള സ്വാതന്ത്ര്യം ഈ സർക്കാരിനുണ്ട്, ഇടതുപക്ഷ മുന്നണിക്കുണ്ട്, CPM-നുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ അത് മറ്റുള്ള ആളുകൾക്കൊന്നും പറ്റാത്തത് എന്ന രീതിയിൽ പറയുമ്പോഴാണ് പ്രശ്നം. അതിന് മുമ്പത്തെ സർക്കാരുകളൊക്കെ പരാജയമായിരുന്നു, അല്ലെങ്കിൽ UDF സർക്കാർ പരാജയമായിരുന്നു എന്ന രീതിയിൽ സ്ഥാപിച്ചെടുക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഒന്നാമത്തെ കാര്യം തന്നെ ഇപ്പം ഗെയിൽ പൈപ്പ് ലൈനിൻ്റെ കാര്യത്തിലാണെങ്കിലും ദേശീയപാതയുടെ കാര്യത്തിലാണെങ്കിലൊക്കെ ഓരോ സർക്കാരും അവരവരുടെ കാലത്ത് അവരവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ശരിയാണ്, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഇത് 45-60 മീറ്റർ എന്ന് പറയുന്ന മൊത്തം ഇന്ത്യ മുഴുവൻ ഇത് നടപ്പാക്കുന്ന ഇത് ഈ പറയുന്ന 60-ലാണല്ലോ. അത് 45 മീറ്ററിലേക്ക് ചുരുക്കി കൊണ്ടുവരണം എന്നുള്ള രീതി, അത് ഭൂമി ഏറ്റെടുക്കുന്നതിനെതിരെ ശക്തമായ പ്രശ്നമുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് ദേശീയപാത അതോറിറ്റി ഇതിൽ നിന്ന് പിൻവാങ്ങുന്നത്. അല്ലാതെ ഉമ്മൻചാണ്ടി സർക്കാർ നിങ്ങൾ പൊയ്ക്കോ എന്ന് പറഞ്ഞ് ഒഴിവാക്കി വിടുകയല്ല.
നഷ്ടപരിഹാരം സംബന്ധിച്ച പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു ആദ്യഘട്ടത്തിൽ.
അവർ തീർച്ചയായിട്ടും അത് പിന്നീട് മാറ്റിയിട്ട് LDF സർക്കാർ വന്നപ്പോൾ ഇത്തരത്തിൽ നഷ്ടപരിഹാരം കൊടുക്കാന്ന് പറയുന്നു, 45ലേക്ക് കൊണ്ടുവരുന്നു, ഇങ്ങനെയൊക്കെ ചെയ്യുക. അതൊക്കെ അവരുടെ പങ്കാണ്. ഇത് ഒരു നേരത്തെ ചെക്കുട്ടി ഇവിടെ പറഞ്ഞ പോലെ ഇതൊരു ഒരു ഒരു അനുസ്യൂതമായിട്ടുള്ള ഒന്നാണ്. ഒരു സർക്കാരിൻ്റെ കാലത്ത് മാത്രം കൊണ്ടുവരുന്ന 5 വർഷത്തിനിടയിൽ ഞങ്ങൾ തുടങ്ങി ഞങ്ങൾ അവസാനിപ്പിച്ചു എന്ന് പറയാവുന്ന ഒരു പദ്ധതിയും പ്രധാന പദ്ധതികളുണ്ടാവില്ല. ചെറുകിട പദ്ധതികൾ എന്തെങ്കിലും ഉണ്ടെങ്കിലേ ഉള്ളൂ. പ്രധാന പദ്ധതികളൊക്കെ കുറേ അതിൻ്റെ തുടക്കം മുതൽ, അതിൻ്റെ ആലോചന മുതൽ, അതിൻ്റെ DPR തയ്യാറാക്കൽ മുതൽ, അതിൻ്റെ ഭരണ അനുമതി കിട്ടുന്ന മുതൽ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ തുടർച്ചയായിട്ട് വരുമ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ സർക്കാരുകൾ മാറി വരും. അതാണ് എന്ന രൂപത്തിൽ അംഗീകരിച്ചുകൊണ്ട് പറയുക, ഞങ്ങളുടെ കാര്യത്തിൽ സമയത്ത് പറഞ്ഞ കാര്യങ്ങളിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ നടപ്പാക്കാൻ പറ്റി എന്ന് പറയുക. പിന്നെ വേറൊരു കാര്യമുള്ളത്, നമ്മുടെ ജനാധിപത്യത്തിൻ്റെ, നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത് ഭരിക്കുമ്പോഴൊന്ന് പ്രതിപക്ഷത്തിരിക്കുമ്പോഴൊന്ന്. അത് ഞാൻ ഇപ്പോഴത്തെ LDF സർക്കാരിനെ വെച്ചുകൊണ്ട് മാത്രം പറയുന്നതല്ല, CPM മാത്രം വെച്ചുകൊണ്ട് പറയുന്നില്ല. എല്ലാ പാർട്ടികളും ഭരിക്കുന്ന സമയത്ത് ഒരു രീതിയിൽ ആയിരിക്കും പെരുമാറുക, പ്രതിപക്ഷത്തിരിക്കുമ്പോൾ വേറെ രീതിയിലായിരിക്കും. അപ്പോൾ ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇത് ഒരുമിച്ച് കൊണ്ടുപോകേണ്ട ഒരു കാര്യമാണ് എന്ന്
അല്ല, ഇന്ന് CPM സംസ്ഥാന സെക്രട്ടറി പരിപാടിയിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, LDF വന്നില്ലായിരുന്നെങ്കിൽ ഈ ദേശീയപാതയെ ഉണ്ടാകുമായിരുന്നില്ല എന്നാണ്. ഇവിടെ UDF ആണ് ഭരിച്ചതെങ്കിൽ ദേശീയപാത ഇപ്പോൾ നടക്കില്ലായിരുന്നു എന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും അതാണ് ഏറ്റവും വലിയ അപകടം പിടിച്ച പരാമർശങ്ങൾ. കാരണം അങ്ങനെ പറയുന്നതിൽ കാര്യമില്ല. അത് ദേശീയപാത വരുന്നതിന് അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാരോ അല്ലെങ്കിൽ പിന്നീട് വരുമായിരുന്ന UDF സർക്കാരുകളോ ഒക്കെ ആകെ ഇത് തകർക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു എന്ന് സ്ഥാപിക്കുമ്പോഴാണ് അത് അതിരുകവിഞ്ഞ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തിലേക്ക് പോകുമ്പോഴാണ് പ്രശ്നം. ജനത്തിന് ഇതൊക്കെ മനസ്സിലാകും, ജനത്തിനറിയാം ഇതൊരു സർക്കാർ മാത്രം കൊണ്ടുവന്നത്. ഇപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഫണ്ട് ഉപയോഗിച്ചിട്ട് ഇവിടെ വികസന പ്രവർത്തനം നടത്തില്ലല്ലോ. ദേശീയ തലത്തിലാണെങ്കിലും നരേന്ദ്രമോദിയുടെ, ഇപ്പോൾ നമ്മൾ പലപ്പോഴും പറയാം ഇന്നാളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നെന്ന് പറയില്ലേ, പ്രധാനമന്ത്രിയുടെയോ മുഖ്യമന്ത്രിയുടെയോ ഒന്നും വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വികസനം നടപ്പാക്കലല്ല. ഏതെങ്കിലും പാർട്ടിയുടെ ഫണ്ട്, അവരുടെ തനത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ വികസന പ്രവർത്തനം നടത്താൻ ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ചുകൊണ്ടാണ്. അത് ചെയ്യാനാണ് ഈ ആളുകളെ നമ്മൾ ഭരണത്തിലേറ്റ്. അവർക്ക് വേറൊന്നുമില്ല, അവർ കാര്യം ചെയ്യേണ്ടത് ജനങ്ങളുടെ പണം ഉപയോഗിച്ചിട്ട് കാര്യങ്ങൾ നടപ്പാക്കുമ്പോൾ അത് ശരിയായ രൂപത്തിലാണോ എന്ന് നോക്കണം. അവിടെയാണ് നമ്മളിപ്പോൾ പറയുന്ന ഈ ദേശീയപാതയുടെ പ്രശ്നം വരുന്നത്. ദേശീയപാതയിൽ ശരിയാണ്, മുഖ്യമന്ത്രി ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ ഈ പ്രസംഗത്തിൽ പറഞ്ഞ് തുടങ്ങിയത് തന്നെ ദേശീയപാതയ്ക്ക് ഫണ്ട് കൊടുത്ത, അതായത് 25% ഫണ്ട് ഇത് ദേശീയപാതയുടെ സ്ഥലമെടുപ്പിനുമായിട്ട് മാറ്റിവെച്ച മറ്റൊരു സംസ്ഥാനവും ഇല്ലയെന്ന് പറഞ്ഞു. ശരിയാണ്, നല്ല ഏറ്റവും നമ്മളാണ് അതിൽ മാതൃകാപരമായിട്ട് ഒരു നടപടി. കാരണം കിട്ടില്ല എന്ന് തോന്നിയിടത്ത് കിട്ടണം, അതിന് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ചെയ്തു. പക്ഷേ അതുവരെയുള്ള സർക്കാരിന് അതിനപ്പുറത്ത് ദേശീയപാത അതോറിറ്റിയാണ്, കേന്ദ്ര സർക്കാരാണ്, ഇത് കരാറെടുക്കുന്ന ആളുകളാണ്. അപ്പോൾ അതിന് അവിടെയൊക്കെ അവകാശവാദങ്ങൾ കൊണ്ടുവരികയോ അത് ഞങ്ങളുടെ ഒരു ശ്രമഫലമായി കൊണ്ടുവന്നാണെന്ന് പറയുകയോ ഞങ്ങളതിൻ്റെ മേൽനോട്ടം വഹിക്കുന്നു പറയുകയൊക്കെ ചെയ്യുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്.
Debate with Smruthy Paruthikad.